കേരളത്തിൽ രക്തദാന തട്ടിപ്പ് സംഘടനകളെ മറയാക്കിയും നടക്കുന്നുണ്ട്. ആശുപത്രികളിലുള്ള രോഗികൾക്ക് രക്തം എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത ശേഷം സംഘം പണം തട്ടിയെടുക്കുകയും ചെയ്യും. പണം കൈമാറ്റത്തെക്കുറിച്ച് രക്തം നൽകുന്നവരോ അതുപോലെ ആശുപത്രി അധികൃതരോ അറിയുകയുമില്ല. മീഡിയവൺ അന്വേഷണം തുടരുകയാണ്. രക്തദാനം മഹാലാഭം.
രക്തം നൽകുന്നവരും അത് സ്വീകരിക്കുന്നവരും അറിയാതെയാണ് സംഘടനകളെ മറയാക്കിയുള്ള ഈ തട്ടിപ്പ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയ രോഗിയുടെ ബന്ധുക്കളിൽ നിന്ന് 11,250 രൂപയാണ് സ്വന്തമാക്കിയത്. ആശുപത്രിയിൽ രക്തം ഉറപ്പാക്കാമെന്ന് രോഗികളുടെ ബന്ധുക്കളോട് ഇവർ പറഞ്ഞു. ഇതിനായി ഒരു കത്തും നൽകി. രോഗിക്ക് നൽകിയ രക്തത്തിന് പകരം തൊട്ടടുത്ത ദിവസം രക്തം നൽകാമെന്നാണ് ആശുപത്രിക്ക് സംഘടന നൽകിയ ഉറപ്പ്. സംഘടനയുടെ അഭ്യർത്ഥന പ്രകാരം ആളുകളെത്തി രക്തം നൽകിയ ശേഷം മടങ്ങുകയും ചെയ്തു.
ഞങ്ങൾ ഒരു ലെറ്റർ എഴുതി തരാം. ഈ ലെറ്റർ ബ്ലഡ് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ബ്ലഡ് കിട്ടും. പക്ഷെ അതിന് നമ്മൾക്കൊരു ഫീസുണ്ട്. ഈ ഫീസ് ആണ് അതിൻ്റെ പേയ്മെൻറ്റ്.
സാമ്പത്തിക കൈമാറ്റത്തെക്കുറിച്ച് രക്തം ദാനം നൽകാനെത്തിയവർ അറിയാത്തതിനാൽ ഇത്തരം ഇടപാടുകളിൽ പരാതിയും ഉയരാറില്ല. അതിനാൽ രക്തദാന സംഘടനകൾക്ക് ഈ തട്ടിപ്പ് തുടരുകയും ചെയ്യാം. Sijo B John, Media One, Thiruvananthapuram.